ശൂരനാട് വടക്ക് കാഞ്ഞിരത്തും കടവിൽ പാലം വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. കൊല്ലം, പത്തനംതിട്ട ജില്ലക്കാർക്ക് ഒരേപോലെ പ്രയോജനം ചെയ്യുന്നതാണ് പാലം. കൊല്ലം ജില്ലയിലെ ശൂരനാട് കണ്ണമത്തെയും പത്തനംതിട്ട ജില്ലയിലെ തെങ്ങമത്തെയുമാണ് പാലത്തിലൂടെ ബന്ധിപ്പിക്കാൻ കഴിയുക.
ഇവിടെ രണ്ട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാലമാണ് ഈ കാഞ്ഞിരംകടവ് പാലം. വന്നാലുള്ളൊരു ഗുണം, രണ്ട് ജില്ലകളിലേക്ക് പോകുന്ന സ്കൂൾ കുട്ടികൾക്കായാലും മറ്റ് കർഷകർക്കായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാതയാണിത്. ഇവിടുന്ന് അടൂരോട്ട് പോകാൻ ഏകദേശം തുച്ഛമായ കിലോമീറ്ററേ ഉള്ളൂ. അതേസമയം ഞങ്ങൾ അപ്പുറത്തൂടെ പോവുകയാണെങ്കിൽ, ശൂരനാട്ടുകാർ പോകണമെങ്കിൽ ഏകദേശം 6-7 കിലോമീറ്റർ കറങ്ങി വേണം. അതുപോലെ രണ്ട് ഹയർ സെക്കൻഡറി സ്കൂളുകൾ, രണ്ട് LPS, ഒരു UPS, ഇതെല്ലാം അക്കരെ ഇക്കരെയായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ ഒരുവിധപ്പെട്ട കുട്ടികളെ അക്കരെ സ്കൂളിലോട്ട് ആരും വിടാറില്ല. ഇവിടെ ഇച്ചിരി ദൂരം പോയാലും അവിടെ കൊണ്ടുവിടുക. കാര്യം ഈ തോട്ടിൽ കുറുകെ കൊണ്ടുപോവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായ ഒരു കാര്യമാണ്.
കൊല്ലം ജില്ലയിലെ ശൂരനാട് കണ്ണമത്തെയും പത്തനംതിട്ട ജില്ലയിലെ പള്ളിക്കൽ ഭാഗത്തെയും ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് കാഞ്ഞിരത്തുംകടവിൽ പാലം വേണമെന്ന ആവശ്യം ഉയരുന്നത്. പാലമെത്തിയാൽ രണ്ട് ജില്ലക്കാർക്കും ഏറെ പ്രയോജനം ചെയ്യും. ശൂരനാട് കണ്ണമം മേഖലയിലുള്ള കുട്ടികൾ ഏറെയും പഠിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ പള്ളിക്കൽ, തെങ്ങമം ഹയർ സെക്കൻഡറി സ്കൂളുകളിലാണ്. ഇതേപോലെ പള്ളിക്കൽ ഭാഗത്തുള്ള വിദ്യാർത്ഥികൾ ശൂരനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും പഠിക്കുന്നുണ്ട്. കേവലം അര കിലോമീറ്റർ ദൂരം പോലുമില്ലാത്ത സ്കൂളിലെത്താൻ നിലവിൽ 5 കിലോമീറ്ററിലധികം ചുറ്റണം. ശൂരനാട് മേഖലയിലുള്ള വൈദ്യുതി ഉപഭോക്താക്കൾ പള്ളിക്കൽ ഇലക്ട്രിക് സെക്ഷന്റെ പരിധിയിലായതിനാൽ വൈദ്യുതി സംബന്ധമായ കാര്യങ്ങൾക്ക് അവിടെ നിരന്തരം പോകേണ്ടതായും വരും. പത്തനംതിട്ട ജില്ലയിലെ ചെറുകുന്നം, കൈതക്കൽ പ്രദേശത്തുള്ള നിരവധി കർഷകരുടെ കൃഷിഭൂമി ഏറ്റവും കൂടുതലുള്ളത് ഇപ്പുറത്തുമാണ്. ഇവർക്ക് കൃഷി ചെയ്യുന്നതിനും വിളവെടുക്കുന്നതിനുമൊക്കെ കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. പാലം വന്നാൽ കൊല്ലം ജില്ലക്കാർക്ക് അടൂരിലെത്താനും പത്തനംതിട്ട ജില്ലക്കാർക്ക് ഭരണിക്കാവ്, ശാസ്താംകോട്ട മേഖലയിലെത്താനും എളുപ്പമാണ്. ബലിതർപ്പണത്തിനടക്കം ആയിരക്കണക്കിന് ആളുകൾ എത്തുന്ന വില്യാടസ്വാമി ക്ഷേത്രവും ഇവിടെയാണ്. പാലം വന്നാൽ ക്ഷേത്രത്തിന്റെയും പ്രദേശത്തിന്റെയും വികസനം യാഥാർത്ഥ്യമാകും. ഇവിടെ പാലമില്ലാത്തത് ഏറെ അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. കടവിൽ വെള്ളക്കുറവുണ്ടെന്ന ധാരണയിൽ പരിചയമില്ലാത്തവരും കുട്ടികളും തോട് മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നതും അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. രണ്ട് ജില്ലക്കാരുടെയും നിരന്തര ആവശ്യത്തെ തുടർന്ന് അടൂർ MLA Chengara സുരേന്ദ്രനും കുന്നത്തൂർ MLA Kovoor കുഞ്ഞുമോനും പ്രത്യേക താൽപര്യമെടുത്ത വർഷങ്ങൾക്ക് മുമ്പ് സംസ്ഥാന ബജറ്റിൽ 4 കോടി രൂപ അനുവദിപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മണ്ണ് പരിശോധന നടത്തി പാലത്തിന്റെ ഡിസൈൻ പൂർത്തിയാക്കി സർക്കാരിന് സമർപ്പിച്ചു. എന്നാൽ
ഇവിടുന്ന് കണ്ടില്ലേ, നമ്മൾ ഇപ്പോൾ കയറി വന്നത് തന്നെ കണ്ടില്ലേ, നമ്മൾ പള്ളിക്ക് പിന്നെ വിപണിയിൽ സ്കൂളിൽ പോകണമെങ്കിൽ 6 കിലോമീറ്റർ ചുറ്റളവ്, പിന്നെ 6-7 കിലോമീറ്റർ ചുറ്റളവ് കറങ്ങി വരണം. ഇവിടുന്ന് ആകുമ്പോൾ 2 കിലോമീറ്റർ മതി നടന്നു പോകണമെങ്കിൽ. 6 കിലോമീറ്റർ 7 കിലോമീറ്ററോളം ചുറ്റളവ് ഇങ്ങനെ കറങ്ങി പോകണം. പാലം നമുക്കൊരു പാലം ആവശ്യമാണ്, അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ കൃഷിക്കാർ പിന്നെ ഇപ്പം കൃഷിക്കാർ കുറവാണ്, എന്നാലും ഉണ്ട്. അവരിപ്പം ഇങ്ങനെ പിന്നെ തെക്കോട്ട് കയറി നടക്കുക, പാലമില്ലാതെ കയറി നടക്കുക. ഇപ്പം തന്നെ കണ്ടില്ലേ ഞാൻ കയറി വന്നത് തന്നെ അപകടമല്ലേ.
പിന്നീട് തുടർ നടപടി ഉണ്ടായില്ല.
ഗവൺമെൻറ് LP സ്കൂളുകളുണ്ട്, ഹയർ സെക്കൻഡറി സ്കൂളുകളുണ്ട്. ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കുഞ്ഞുങ്ങളെയാണ്. പിന്നെ ഞങ്ങളെപ്പോലുള്ളവരെ ടാക്സി ഏറ്റവും എളുപ്പം ഒരു മാർഗ്ഗം. പക്ഷേ ഒരു പാലം വന്നിരുന്നെങ്കിൽ ഏറ്റവും എളുപ്പം കയറാൻ. ഇപ്പോൾ അടൂർ ഹോസ്പിറ്റൽ, ഞങ്ങളെല്ലാവരും ഇവിടെ അടുത്തുള്ളവരെല്ലാം ആശ്രയിക്കുന്ന ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അത്യാവശ്യം സംവിധാനമെല്ലാം ഉള്ളൊരു ഹോസ്പിറ്റൽ അടൂരാണ്. അന്നേരം ആ അടൂർ ഹോസ്പിറ്റലിൽ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു 6-7 കിലോമീറ്റർ ചുറ്റി കറങ്ങി വരേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ ഇതായിരുന്നെങ്കിൽ എളുപ്പം അങ്ങോട്ട് കയറി തെങ്ങും വഴി കയറാവുന്ന ഒരു എളുപ്പമാർഗ്ഗമായിരുന്നു. ഒരു പാലം വന്നായിരുന്നെ ഏറ്റവും പ്രയോജനപ്പെടുന്ന ഇവിടുത്തെ ജനങ്ങൾ രണ്ട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത്, ഇവിടെ അമ്പലം നിൽക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടു വന്നേനെ.
ഇതോടെ പാലത്തിനായുള്ള ജനങ്ങളുടെ കാത്തിരിപ്പും നീളുകയാണ്. News bureau, Sasthamkotta.